ഞാനൊരു ഡ്രസ്സ് തന്നെ ഒന്ന് സെലക്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മണിക്കൂറുകൾ കഴിയും. കാരണം ഏത് ഏതിനാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഒരു ലൈറ്റ് ഇട്ടും രണ്ട് ലൈറ്റ് ഇട്ടും പിന്നെ എൻ്റെ ഫോണിൻ്റെ ലൈറ്റൊക്കെ എടുത്തിട്ടും കൊണ്ടാണ് ഞാൻ.
ഒരു മാസം മുൻപ് തിരുവനന്തപുരം സ്വദേശി സൂസൻ ആന്റണിയുടെ ഈ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അതിനുശേഷം സൂസനെ സഹായിക്കാൻ പലരും മുന്നോട്ട് വന്നു. സൂസന്റെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടാനുള്ള ശസ്ത്രക്രിയ കഴിഞ്ഞു. ഇന്ന് സൂസനെ കാണാൻ വീണ്ടും നമ്മൾ പോവുകയാണ്. ദെയ്ദിൽ, Sharjah യിലെ ദെയ്ദിലെ ഈ വില്ലയുടെ ഒരു ഭാഗത്ത് ഒരു ഒഴിഞ്ഞൊരു കോണിലാണ് സൂസൻ കഴിയുന്നത്. സൂസന്റെ വീടിനകത്തേക്ക് നമ്മൾ കയറുകയാണ്. ഒരു കണ്ണിനാണ് ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ളത്. ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും പോയതാണ്. ഏതായാലും സൂസനെ ആദ്യമായി നമ്മൾ കാണാൻ പോകുന്നു. അന്ന് നമ്മൾ വരുന്ന സമയത്ത് സൂസന് കാഴ്ച ഉണ്ടായിരുന്നില്ല. ഒരു നിഴല് പോലെ മാത്രമേ നമ്മളെ കണ്ടിരുന്നുള്ളൂ. ശബ്ദം കൊണ്ടാണ് നമ്മളെ തിരിച്ചറിഞ്ഞിരുന്നത്. ഏതായാലും സൂസനെ നമുക്ക് കാണാം. എങ്ങനെയുണ്ട് സൂസന്റെ ആരോഗ്യമെന്നെല്ലാം അറിയാം. നമസ്കാരം.
നമസ്കാരം.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
എങ്ങനെയുണ്ട് കാഴ്ച തിരിച്ചു കിട്ടുമോ? എന്താണ് അവസ്ഥ?
പൂർണ്ണമായിട്ടായില്ല എങ്കിലും സ്ലോലി ബൈ സ്ലോലി കാഴ്ച തിരിച്ചു കിട്ടുമെന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്ത് എനിക്കൊരു നിഴൽ പോലെ കണ്ടിരുന്നത്, ഇപ്പോൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. മാസങ്ങളോളം ഒരു വഴിയും മുന്നിലില്ല എന്ന് തോന്നിയ സ്ഥാനത്താണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു റൂട്ട് ഓപ്പൺ ആകുന്നതും അതിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് വരുന്നതും.
തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിയാണ് സൂസൻ ആന്റണി. Sharjah യിലും അജ്മാനിലുമായി ബിസിനസ് നടത്തിയിരുന്ന യുവതി. പലരുടെയും ചതിയിൽപ്പെട്ട് ഫാക്ടറി പൂട്ടി. കൂടെയുണ്ടായിരുന്ന എഴുപത്തിയെട്ട് ജോലിക്കാരെയും പിരിച്ചുവിട്ടു. വാടക കൊടുക്കാനാകാതെ കടം കയറി. വിസ പുതുക്കാനായില്ല. കിടപ്പാടം നഷ്ടപ്പെട്ടു. ചികിത്സിക്കാതെ ഇടതു കണ്ണിന്റെ കാഴ്ചയും പോയി. വട്ടപൂജ്യത്തിൽ നിന്നും കാഴ്ച തിരിച്ചുപിടിച്ച് ജീവിതം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് സൂസൻ ആന്റണി.
നാട്ടിൽ അർജൻറ്റായിട്ട് പോയി ചെയ്ത് തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്ന് ക്രമീകരിച്ചിട്ട് നാട്ടിൽ ചെന്ന് അല്പം സമയമെടുത്ത് ചെയ്യേണ്ട കുറേ കാര്യങ്ങളാണ്. കാരണം കൈവിട്ട് പോയത്, കൈവിട്ട് പോകാൻ പാടില്ലാത്തത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
വാർത്തയറിഞ്ഞ് സഹായവുമായി എത്തിയവരും യു എ ഇയിലെ ഗ്ലോബൽ പ്രവാസി യൂണിയൻ എന്ന മാനുഷിക സംഘടനയുമാണ് സൂസന് തണലായത്. Dubai Aster D M health കെയറിലായിരുന്നു വലതു കണ്ണിനുള്ള ശസ്ത്രക്രിയ.
ഫസ്റ്റ് സ്റ്റെപ്പ് നൂറ് ശതമാനം സക്സസ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് നമുക്ക് തീർത്തു കൊടുക്കണം. ഇപ്പോൾ ഈ വിഷയങ്ങൾക്കൊക്കെ സഹകരിച്ച ഒരുപാട് സന്മനസ്സുള്ള ആളുകളുണ്ട്. അതേപോലെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾക്കും അവരൊക്കെ സഹകരിച്ചുകൊണ്ട് എല്ലാവരെയും നമുക്ക് കൂട്ടിച്ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാം.
സൂസൻ മകനെ കണ്ടിട്ട് പത്തു വർഷത്തോളമായി. മകന്റെ മനസ്സ് നൊമ്പരപ്പെടാതിരിക്കാൻ ശസ്ത്രക്രിയയെക്കുറിച്ച് പോലും ഈ അമ്മ പറഞ്ഞിരുന്നില്ല. മകനെ ഒന്ന് കാണണം, കടങ്ങൾ വീട്ടണം, ജോലി ചെയ്ത് അഭിമാനത്തോടെ ജീവിക്കണം. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും സൂസന് വേണം. സൂസന് പുതിയ ജീവിതം പടുത്തുയർത്തണം. അതിന് എല്ലാവരുടെയും സഹായം തന്നെയാണ് വേണ്ടത്. അതിനെല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
Thank you, thank you, thank you very much. Thank you.
സൂസനും മുഷീർ കൊടിയിലുമൊപ്പം ദെയ്തിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.